Hi all, welcome to Blasters Arena. വരുന്ന ശനിയാഴ്ചയാണ് സൂപ്പർ കപ്പിന് തുടക്കമാവുക. ഇത്തവണത്തെ Super Cup ഗോവയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളും ഡംബോയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ മത്സരത്തിന് വേണ്ടിയുള്ള സ്ക്വാഡ് ഇപ്പോൾ East Bengal രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാ വിദേശ താരങ്ങളെയും അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവരുടെ സ്ക്വാഡ് ഇങ്ങനെയാണ് വരുന്നത്. അൻവർ അലി, ലാൽ ചുങ്ങുങ്ങ, അതുപോലെ തന്നെ കെവിൻ സിബിയെ, മിഗേൽ ഫെരേര, അതുപോലെ തന്നെ ഹിരോഷി ഇബുസുക്കി, എഡ്മണ്ട് ലാൽറിൻഡിക്ക, മുഹമ്മദ് റാക്കിപ്പ്, ഗില്ല്, അതുപോലെ തന്നെ ഡേവിഡ് ലാലൻസംഗ, നവോറം മഹേഷ് സിംഗ്, മാർട്ടാണ്ട് റൈന, ഹാമിദ്, അതുപോലെ തന്നെ സൗൾ ക്രെസ്പോ, സൗബിക് ചക്രവർത്തി, ദേബ്ജിത്ത് മജൂംദാർ, അതുപോലെ തന്നെ ജീക്സൺ സിംഗ് വരുന്നു, ജയ് ഗുപ്ത, ബിബിൻ സിംഗ്, ജസിൻ ടി കെ, അതുപോലെ തന്നെ ബിക്രം പ്രധാൻ, മുഹമ്മദ് ബാസിം റാഷിദ്, പി വി വിഷ്ണു, സായൻ ബാനർജി, ഗൗരബ് ഷോ. ഇങ്ങനെയാണ് ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു നിര വരുന്നത്. മികച്ച താരങ്ങളെയാണ് അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് മലയാളി താരങ്ങളായ പി വി വിഷ്ണു, അതുപോലെ തന്നെ ജസിൻ എന്നിവരൊക്കെ ഈ ഒരു സ്ക്വാഡിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം മോഹൻ ബഗാന്റെ ഒരു സ്ക്വാഡ് എങ്ങനെയാണ്, അതിൻ്റെ ഒരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ എം ബി എഫ് ടി പുറത്ത് വിട്ടിട്ടുണ്ട്. Mohun Bagan സ്ക്വാഡ് കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. വിദേശ താരങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഗോൾ കീപ്പർമാരായിക്കൊണ്ട് വരുന്നത് വിശാൽ കെയ്ത്ത് ഉണ്ട്, അതുപോലെ തന്നെ സാഹിദ് ബുക്കാരിയുണ്ട്, പ്രിയാൻഷ് ദൂബെയുണ്ട്, അതുപോലെ തന്നെ ഘോഷ് അവിടെ വരുന്നുണ്ട്. ഇനി മധ്യനിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അനിരുദ്ധ് താപ്പ, അഭിഷേക് സൂര്യവംശി, സഹൽ അബ്ദു സമദ്, ദീപക് താങ്ക്രി, ഗ്ലാൻ മാർട്ടിൻസ്, അതുപോലെ തന്നെ റാൾട്ടെ, തുംസോൾ തോങ്സിൻ എന്നിവരൊക്കെയാണ് വരുന്നത്. ഇനി പ്രതിരോധ നിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Thomas Aldred, Subhasish Bose, Alberto Rodriguez, Abhishek Singh, Dibyendu Biswas, Ashish Rai, Livan Castaña, അതുപോലെ തന്നെ മെഹ്താബ് സിംഗ്, ഉമർ മുക്താർ, റോഷൻ സിംഗ് എന്നിവരാണ് വരുന്നത്. ഇനി മുന്നേറ്റ നിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Liston Colaco, Dimi Petratos, Robson Robinho, Manvir Singh, Kiyan Nassiri, Jamie Maclaren, Jason Cummings, Suhail Ahmed Bhat. ഇങ്ങനെയാണ് അവരുടെ മുന്നേറ്റ നിര താരങ്ങൾ വരുന്നത്. ശക്തമായ ഒരു നിരയെ അണിനിരത്തിക്കൊണ്ടാണ് ഇപ്പോൾ Mohun Bagan വരുന്നത്. ഈസ്റ്റ് ബംഗാളും ഒരിക്കലും മോശമല്ല. മികച്ച സ്ക്വാഡ് തന്നെയാണ് ഈ രണ്ട് ടീമുകൾക്കും ഇപ്പോൾ അവകാശപ്പെടാനുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.